അല്ല, തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ നാളുകളിൽ മേയറുടെ ഭാഗത്തുനിന്നുണ്ടായ ചില പരാമർശങ്ങൾ ഒരിക്കലും ഇടതുപക്ഷം പിന്തുണ നൽകുന്ന ഒരു മേയറുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടുള്ളതായിരുന്നില്ല എന്ന അഭിപ്രായമാണ് സി പി ഐക്കുള്ളത്. ആ സന്ദർഭങ്ങളെ ആ രീതിയിൽ സൃഷ്ടിച്ചെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം ആളുകളുടെ ഇടയിൽ ആ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായമാണ് സി പി ഐ ആ ഘട്ടത്തിൽ എടുത്തത്. ഇപ്പോഴും ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്.
മേയറുടെ പ്രവർത്തനത്തിൽ അതൃപ്തി ഉണ്ടോ സി പി ഐക്ക്? മുന്നണിയിൽ ഇത് അറിയിച്ചിട്ടുണ്ടോ?
ഇല്ല, മേയർ പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അനുരോധമായിട്ടാണ് അവിടെ ഭരണം നടത്തുന്നത്. കഴിഞ്ഞ മൂന്ന് ചില്ലാനം വർഷക്കാലം എൽ ഡി എഫിൻ്റെ പദ്ധതികളും പരിപാടികളാണ് അദ്ദേഹത്തിലൂടെ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം. അല്ലാതെ അദ്ദേഹത്തിൻ്റെ മാത്രമായൊരു പ്രവർത്തനമല്ല, എൽ ഡി എഫിൻ്റെ പ്രവർത്തനമാണ് അവിടെ നടന്നിട്ടുള്ള കഴിഞ്ഞ മൂന്ന് ചില്ലാനം വർഷത്തെ പ്രവർത്തനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, അയാൾ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്ന് രണ്ട് സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനവും ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
ഈ രണ്ട് വർഷത്തെ മേയർ സ്ഥാനം നൽകിയിട്ടാണ് അന്ന് നൽകിയിട്ടാണ് അന്ന് ധാരണയായത്. ആ ധാരണ പിന്നീട് നാലായി. ഇപ്പോൾ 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 സി പി ഐ ഇതിനെതിരെ എന്തെങ്കിലും മുന്നണിയിൽ പടയൊരുക്കം നടത്തുന്നുണ്ടോ?
ഇല്ല, രണ്ട് വർഷം ഞങ്ങൾ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്തുണ്ടാക്കിയ ധാരണ ആദ്യത്തെ രണ്ട് വർഷം മേയറായിട്ട് എം കെ വർഗീസ് പ്രവർത്തിക്കണം, അതിനുശേഷം അദ്ദേഹം ഒഴിയണം, മറ്റ് സന്ദർഭങ്ങളിൽ സമയത്ത് മറ്റ് കക്ഷികളെന്ന രീതിയിൽ സി പി എമ്മും സി പി ഐയും ആ സ്ഥാനത്തേക്ക് പങ്കുവെക്കണമെന്നാണ് ഞങ്ങൾ ധാരണ ഉണ്ടാക്കിയത്. പക്ഷെ ആ ധാരണ ഉണ്ടാക്കിയ സാഹചര്യമല്ല പിന്നീട് ഉണ്ടായത്. ഒരു ബൈ എലക്ഷൻ ഉണ്ടായി. ആ ബൈ എലക്ഷനിൽ എൽ ഡി എഫ് തോറ്റു. സ്വാഭാവികമായിട്ട് ഇദ്ദേഹം ഒരു നിർണായകമായ ഘടകമായി മാറി. ഇദ്ദേഹം ആരെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെ എന്താ ഇദ്ദേഹം എവിടെ നിൽക്കുന്നു, അതനുസരിച്ചാണ് ഭരണം നടത്താൻ വേണ്ടി സാധിക്കുക. അത്തരമൊരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് തുടരാനൊരു അവസരം വേണമെന്ന് അദ്ദേഹം ഞങ്ങളുടെ മുന്നിൽ ഒരു നിർദ്ദേശം വെച്ചു. അദ്ദേഹം മുന്നണി ധാരണയനുസരിച്ച് ഒഴിയാണ് വേണ്ടത് എന്ന കാര്യമാണ് സി പി ഐയും സി പി എമ്മും അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പിന്തുണയോടെ ഭരണം തുടരണമെന്നാണ് എനിക്ക് ആഗ്രഹം എന്ന് അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ ആ പിന്തുണ തുടരണം, നമുക്കൊരുമിച്ച് നന്നായി മുന്നോട്ട് പോകാം എന്നൊരു നിലപാടാണ് അദ്ദേഹം എടുത്തത്. അതുകൊണ്ടാണ് പിന്നെ അതുമൊരു വലിയ സമ്മർദ്ദമൊന്നും ഉണ്ടായില്ല, അദ്ദേഹം തുടരുന്ന സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ്.
ഈ മേയറുടെ പ്രസ്താവന ഇപ്പൊ ഇത്തവണത്തെ എൽ ഡി എഫിന്റെ പരാജയം, തൃശ്ശൂരിലെ പരാജയത്തിന് ഏതെങ്കിലും രീതിയിൽ മുൻകാലങ്ങളിൽ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഏതെങ്കിലും രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ വിശദമായ പരിശോധനയിലേക്ക് ഞങ്ങൾ വരുന്നതേ ഉള്ളൂ. ആ വരുമ്പോൾ ഇത്തരം എല്ലാ ഘടകങ്ങളും അതിനകത്ത് പരിശോധനയ്ക്ക് വിധേയമാക്കും. തീർച്ചയായിട്ടും ഇത്തരം ആ ഇലക്ഷൻ്റെ സമയത്തുണ്ടാവുന്നൊരു ചെറിയ ഇടപെടലോ പ്രസ്താവനയോ നിലപാടുകളോ ഒക്കെ സ്വാഭാവികമായിട്ട് വോട്ടിൽ തെരഞ്ഞെടുപ്പ് ഈ വോട്ട് ചെയ്യാൻ പോകുന്ന വോട്ടർമാരെ സ്വാധീനിക്കുന്നുള്ളത് ശരിയല്ലേ? ആ രീതിയിൽ നോക്കുമ്പോൾ ഈ കാര്യവും ഉണ്ടാകാനിടയായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
മേയറുടെ പ്രസ്താവനയും എൽ എഫിന്റെ പരാജയത്തിനൊരു കാരണമായിട്ടുണ്ട്.
കാരണങ്ങളിൽ ഒന്നായി വരാൻ സാധ്യതയുണ്ട്. ഞങ്ങളത് വിശദമായി പരിശോധിക്കാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ സ്വാഭാവികമായിട്ടും അത് ചർച്ചയ്ക്ക് വരും.
അത്തരത്തിലൊരാളെ ഇനിയിപ്പോൾ ഒരു വർഷമേ ഉള്ളൂ, ഇനി വീണ്ടും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അത്തരത്തിലൊരാളെ തന്നെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു ഇടതുപക്ഷ മുന്നണി പോലൊരു മുന്നണിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക?
അല്ല, അക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പ് റിവ്യൂവിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തിട്ട് പാർട്ടി എന്ത് തീരുമാനം എടുക്കണം എന്നതൊക്കെ പിന്നീട് തീരുമാനിക്കുന്ന കാര്യമാണ്. അതിൻ്റെ അക്കാര്യങ്ങളിലൊന്നും ഒരു മുൻവിധി ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ട് അതിൻ്റെ ചർച്ചാ ഘട്ടങ്ങളിൽ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യും.
ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് മേയറായിട്ട് അഭിപ്രായം ഭിന്നത, മറ്റു പല കാര്യങ്ങളിലുണ്ടോ ഉണ്ടായിരുന്നു?
ഇല്ലില്ല, അദ്ദേഹം എടുത്ത ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എടുത്ത കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ. മറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അതിനൊരു പാർലമെൻ്ററി പാർട്ടി സംവിധാനമുണ്ട്, എൽ ഡി എഫിൻ്റെ ഒരു കോർഡിനേഷൻ സംവിധാനമുണ്ട്. ആ കമ്മിറ്റികൾക്കകത്ത് ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തുറന്ന് ചർച്ച ചെയ്യാറുണ്ട്.
ഈ എൽ ഡി എഫിൻ്റെ ഈ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്യായിരുന്നു അദ്ദേഹം എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ചൂഷണം ചെയ്തിട്ട് നിൽക്കാൻ ഒരു എൽ ഡി എഫ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ മുന്നണിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പൊ ഒന്നും ചെയ്യാൻ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് നിസ്സഹായ അവസ്ഥ, അതായത് നമ്പറുള്ള കാര്യത്തിൽ, ആ കാര്യത്തിൽ അദ്ദേഹം ആ അവസരം മുതലാക്കുകയെന്ന് തോന്നുന്നു.
അല്ല, അവസരം മുതലാക്കുക എന്നുള്ളത് അങ്ങനെ പറയാൻ പറ്റില്ല. അദ്ദേഹത്തിൻ്റെ എൽ ഡി എഫ് രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമല്ല. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസിൽ സീറ്റ് കിട്ടാതെ റബലായി മത്സരിച്ച് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ജയിച്ചു വന്നപ്പോൾ അദ്ദേഹം ഒരു ഡിസൈഡിങ് ഫാക്ടറായിട്ട് മാറി. കാരണം അദ്ദേഹം ആരെ പിന്തുണയ്ക്കുന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിന്തുണ ആർക്ക് കിട്ടുന്നോ അവർക്കേ ഭരിക്കാൻ പറ്റുമോ എന്നുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ആ കാര്യ ആ ഒരു പിൻബലം അദ്ദേഹത്തിന് വലിയ കരുത്താണ്. അത് ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമല്ലേ.
ഇപ്പൊ നിലവിൽ ആളെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടില്ല, പക്ഷെ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അങ്ങനെയാണ്.
അല്ല, ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല. അത്തരം ചർച്ചകൾ വരുന്നൊരു ഘട്ടത്തിൽ എന്താ വേണ്ടതെന്ന് അപ്പോൾ ആലോചിക്കും.
ബി ജെ പിക്ക് വേണ്ടി മേയർ പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇടത് സ്ഥാനാർത്ഥിയുടെ ആരോപണം. ആ ആരോപണം തന്നെയല്ലേ സി പി I?
അല്ല, അത് ഞങ്ങൾ അങ്ങനെ ചർച്ച ചെയ്ത് എത്തിച്ചേർന്നൊരു കാര്യമല്ല. അദ്ദേഹം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടൊരു കാര്യം പറഞ്ഞതായിരിക്കും എനിക്ക് തോന്നുന്നത്. അതുൾപ്പെടെ ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ചെയ്തൊരു ഒരു തീരുമാനത്തിലെത്തുകയൊന്നും ചെയ്തിട്ടില്ല.